അതേ.
ചേട്ടോ.
ആ.
ചേട്ടാ, ഇത്തിരി വെള്ളം തരാ കുടിക്കാൻ.
എന്നിട്ട്?
നടന്ന് ക്ഷീണിച്ച് ഓട്ടോ ഒന്നും നിർത്തുന്നില്ല ചേട്ടാ. ഞാൻ പിന്നെ അവിടെ നടന്ന് ഒരു 5 കിലോമീറ്റർ നടന്നാ വരുന്നേ. ഇച്ചിരി വെള്ളം തന്നെ. ആ ചേട്ടാ, വണ്ടി പഞ്ചറായി പോയി.
ആ.
ആ.
എവിടേക്കാ വണ്ടി?
വണ്ടി ഇട്ട് കുറച്ച് അങ്ങോട്ട് മാറി അടിക്കുന്നത്.
അവിടെ റോഡ് പണി, വണ്ടി പോകത്തില്ല അങ്ങോട്ട്.
ചേട്ടാ, വണ്ടി ഇപ്പുറം കൂടി കറങ്ങി പോകുന്നേ. വണ്ടി അങ്ങനെയൊക്കെയാ പോണേ.
ആ ആ.
ആ, പഞ്ചറൊട്ടിക്ക് എത്ര ചേട്ടാ ചാർജ്?
100 രൂപ. പിന്നെ കറങ്ങി പോകുന്നതിന് 150 രൂപ ചാർജ് ആവും.
ആ ചേട്ടാ, ഒന്ന് പെട്ടെന്ന് വേണേ ചേട്ടാ, ഇത് പൊട്ടിച്ച് തിരക്കുണ്ടായിരുന്നു കൊണ്ടാ.
ആണാ?
ആ.
ഡാ ഡാ, ആ ബാഗിനകത്ത് ഒരു 17-ന്റെ ബോക്സ് ഇവിടെ നോക്കേ. അപ്പൊ അതാ അവിടെ. ഒന്ന് പെട്ടെന്ന് വേണ്ട. നീ എറാ ബാഗ്, നീ എറാ. എല്ലാം ഉണ്ടോ വണ്ടി? ആ. പോയേട്ടാ.
ചേട്ടാ, 150.
ഹെൽമെറ്റ്.
ഇന്നാ ഹെൽമെറ്റ്.
വണ്ടി എവിടെ ആക്കി ചേട്ടാ?
എന്റെ പൊന്നു ചേട്ടാ, വണ്ടിയൊന്നുമില്ല.
പിന്നെ?
ഈ ബിവറേജിലേക്ക് വരാൻ വേണ്ടി ഞാൻ ഓട്ടോക്കാരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 300 രൂപയാവും. ചേട്ടൻ വേറെ 150 രൂപയ്ക്ക് എന്നെ ഇവിടെ കൊണ്ട് വിട്ടില്ലേ?
போலீஸ் மாமா கெஞ்சா விட்டார் கெஞ்ச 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 கெஞ்ச.